ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.
അന്തർജില്ലാ മോഷണ സംഘത്തിലെ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർ അറസ്റ്റിൽ. ആലപ്പുഴ ചേർത്തല സ്വദേശികളായ പള്ളിപ്പുറം സ്വദേശി നികർത്തിൽ വീട്ടിൽ അജയ്, ആലപ്പുഴ ചേർത്തല കുന്നേൽ സ്വദേശി നികർത്ത് വീട്ടിൽ സൂര്യജിത്ത്, 17 വയസ്സുള്ള മൂന്ന് പേരെയുമാണ് കാട്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. എടതിരിഞ്ഞി കാക്കാത്തുരുത്തി സ്വദേശി അലകത്തിൽ വീട്ടിൽ അനിലിന്റെ പലചരക്ക് കട കുത്തി തുറന്ന് മേശയിൽ സൂക്ഷിച്ച 50,000 രൂപ മോഷ്ടിച്ച കേസിലാണ് ഇവർ പിടിയിലായത്. ഇതുകൂടാതെ കൊരട്ടി റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് 1,02,400 രൂപയുടെ സാധനങ്ങളും അന്നനാട് കപ്പളയുടെ അടുത്തുള്ള കെട്ടിടത്തിന് മുൻപിൽ പാർക്ക് ചെയ്ത ബൈക്കും കൊടുങ്ങല്ലൂർ ബൈപ്പാസ് റോഡിന് സമീപത്ത് നിന്ന് മറ്റൊരു ബൈക്കും മോഷ്ടിച്ച കേസിലും ഇവർ പ്രതികളാണ്. പ്രതികളെ ആലപ്പുഴയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. രണ്ടുപേരെ റിമാൻഡ് ചെയ്തു. മൂന്നു പേർക്കെതിരെ ബാലനീതി നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചു. അജയ് കൊരട്ടി, കൊടുങ്ങല്ലൂർ, ആലപ്പുഴ north, south, Muhamma, Cherthala police station പരിധികളിലായി നാല് മോട്ടോർ സൈക്കിളുകൾ മോഷ്ടിച്ച കേസുകളിലും രണ്ട് ഷോപ്പുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിലും ക്ഷേത്രത്തിൽ ഭണ്ഡാരം കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിലും യുവാവിനെ തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ പാർപ്പിച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് മൊബൈൽ ഫോൺ കവർച്ച ചെയ്ത കേസിലുമുൾപ്പെടെ ഒമ്പത് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ഇരിങ്ങാലക്കുട DYSP CL Shaju, Kattoor inspector KC Baiju, എസ്ഐമാരായ S Sabeesh, VJ Thomas, GASIമാരായ CG Dhanesh, ES ജീവൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
ഫർണിച്ചർ വിപണന രംഗത്ത് 25 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച KR furniture മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി 20-ലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് 15% മുതൽ 40% വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.